ഈ ക്രിസ്മസിന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൈനാപ്പിൾ കേക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പ് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന പൈനാപ്പിളിന് അത്യാവശ്യം മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്താൽ മതി. ഞാനെടുത്ത പൈനാപ്പിളിന് കുറച്ച് മധുരം കുറവായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് നാല് ടേബിൾ സ്പൂൺ ആഡ് ചെയ്തത്. അങ്ങനെ ഈ പൈനാപ്പിളിൻ്റെ മിക്സ് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമ്മൾക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു അരിപ്പ് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് മൈദയും അതേപോലെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇൻഗ്രീഡിയൻസിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളെല്ലാനും ഡിസ്ക്രിപ്ഷനിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വേറെ ബൗളെടുത്തതിന് ശേഷം അതിലേക്കൊരു എൺപത്തഞ്ച് ഗ്രാം ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒരുപാടങ്ങ് സോഫ്റ്റ് ആയിട്ടുള്ള മെൽറ്റായിട്ടുള്ള കണ്ടീഷനിൽ എടുക്കരുത്, ആവശ്യത്തിന് സോഫ്റ്റ്നെസ് മതി. ഇനി അതിലേക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ബട്ടറും പഞ്ചസാരയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു അഞ്ചാറ് മിനിറ്റ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നാലാണ് നമ്മളുടെ കേക്കിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തത് ആഡ് ചെയ്യാനുള്ളത് എഗ്ഗാണ്. ഈ ഒരു മെഷർമെൻറ്റ്സിലേക്ക് ഞാനൊരു രണ്ട് എഗ്ഗാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത്യാവശ്യം മീഡിയം സൈസ് വലുപ്പമുള്ള രണ്ട് എഗ്ഗാണ്. ആദ്യം ഒരു മുട്ട ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഒരു മീഡിയം സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അടുത്ത എഗ്ഗും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ബാറ്റർ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ ചില സമയത്ത് നമുക്ക് ബട്ടർ ഒന്ന് പിരിഞ്ഞ പോലെയൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ നമ്മൾ ഫ്ലോറൊക്കെ ഇട്ട് വരുമ്പോഴേക്കും അത് കറക്റ്റ് ആയിക്കോളും. അടുത്തത് നമ്മൾക്ക് എസെൻസ് ആണ്. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ വാനില എസെൻസും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ പൈനാപ്പിൾ എസെൻസും കൂടി ആഡ് ചെയ്യാം. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ചൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഒരു ഡ്രോപ്പ് ഒരു യെല്ലോ കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. പൈനാപ്പിൾ കേക്ക് ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ചെറിയൊരു ഡ്രോപ്പ് യെല്ലോ കളർ ആഡ് ചെയ്തത്. ഇനി നമ്മളുടെ പൈനാപ്പിൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പൈനാപ്പിളിൻ്റെ മിക്സ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് അങ്ങനെയും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് കടിക്കാനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി നമുക്കൊന്ന് ഇട്ടിട്ട് നന്നായിട്ട് ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബീറ്റർ തന്നെ ഉപയോഗിച്ച് മിക്സ് ചെയ്യാം, അതല്ലെന്നാണെന്നുണ്ടെങ്കിൽ സ്പാച്ചുല യൂസ് ചെയ്തിട്ടാണെങ്കിലും മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ആ സൈഡിലിരിക്കുന്ന മിക്സൊക്കെ ഒന്ന് സെൻറ്ററിലേക്ക് ആക്കിയതിന് ശേഷം ഫൈനലായിട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്തിട്ട് നമ്മളുടെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള തിക്കായിട്ടുള്ളൊരു ടെക്സ്ചറാണ് വരുന്നത്. ബട്ടർ യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മളുടെ ബാറ്റർ ഇതേപോലെ തിക്കായിട്ടിരിക്കുന്നത്. ഓയിലാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബാറ്റർ കുറച്ചും കൂടി ഒരു ലൂസായിട്ടുള്ള ടെക്സ്ചർ ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ സെവൻ ഇഞ്ചിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. നമ്മൾക്ക് ഏകദേശം ഒരു ഹാഫ് കെ ജി വരുന്ന വെയിറ്റ് വരുന്ന കേക്കാണ്. അപ്പോൾ സെവൻ ഇഞ്ചിൻ്റെ ടിന്നാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ നമ്മളുടെ ആ ഒരു ബാറ്ററിൻ്റെ മേൽഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് സ്പാച്ചിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പരത്തിയൊക്കെ കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതേ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു thirty to thirty five minutes എടുക്കും നമുക്കിതൊന്ന് ബേക്കായി കിട്ടാനായിട്ട്. അപ്പോൾ ഏകദേശം നമ്മളുടെ കേക്കിൻ്റെ ഹൈറ്റും ആ ഒരു കളറും കാര്യങ്ങളൊക്കെ ഇതുപോലെ ആയിരിക്കും വരുന്നത് കേട്ടോ. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ശരിക്കും നമ്മൾ ഉണ്ടാക്കി അന്ന് കട്ട് ചെയ്യാതെ ഒരു ദിവസവും കൂടി കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളിതിനകത്ത് പാലും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ കേക്ക് കുറച്ചധികം ദിവസം ഇരിക്കുകയും ചെയ്തോളും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലെയുള്ള നല്ല യൂസ്ഫുൾ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ബൈ.